സ്വാഗതം കൂട്ടുകാരെ, എല്ലാവർക്കും ഗോവിന്ദത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പഞ്ചതന്ത്രത്തിലെ മിത്രഭേദം എന്ന ഒന്നാം ഭാഗത്തിലെ പെരുമ്പറയ്ക്കുള്ളിൽ കുടുങ്ങിയ കുറുക്കൻ്റെ കഥ കേൾക്കാം. ഇന്നലെ തടിയിൽ കുടുങ്ങിയ കുരങ്ങനെയാണ് നമ്മൾ കണ്ടത്. നമുക്കിന്ന് കുറുക്കൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരിക്കൽ വിശന്ന് വലഞ്ഞ ഒരു കുറുക്കൻ കാട്ടിലൂടെ ഇങ്ങനെ തീറ്റ തേടി നടക്കുകയായിരുന്നു. അതിനിടെ അവൻ തുറസായ ഒരു പ്രദേശത്ത് ഏതോ രാജാവിൻ്റെ സൈന്യം യുദ്ധം കഴിഞ്ഞ് വിശ്രമിക്കാനായി അവിടെ തമ്പടിച്ചിരുന്നു. തിന്നാൻ പറ്റിയ വല്ലതും കിട്ടുമോ എന്ന് കരുതി കുറുക്കൻ അവിടെ കുറേ നേരം ചുറ്റിപ്പറ്റി നിന്നു. എന്നാൽ ഭക്ഷണമൊന്നും കിട്ടിയില്ല. ഒന്നും കിട്ടാതെ അവൻ വളരെ നിരാശനായിരിക്കുമ്പോൾ ഭും ഭും എന്ന് ഒരു വിചിത്രമായ ശബ്ദം കേട്ടു. കുറുക്കൻ ഞെട്ടിപ്പോയി. എന്താണ് ആ ശബ്ദം? വിശപ്പിനോടൊപ്പം ഏതോ അപകടം കൂടി തന്നെ വേട്ടയാടുകയാണോ? ഇതുവരെ കേൾക്കാത്ത വിചിത്ര ശബ്ദമുണ്ടാക്കിയ ആ ഭയങ്കരൻ ആരാണ്? കുറുക്കൻ പരിഭ്രാന്തനായി ചുറ്റും നോക്കി. അപ്പോഴാണ് തെല്ലകലെ കിടക്കുന്ന ഒരു പെരുമ്പറ അവൻ്റെ കണ്ണിൽപ്പെട്ടത്. അത്തരം ഒരു സാധനം അവൻ അന്ന് വരെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. കാറ്റത്ത് കാട്ടുചെടികൾ തട്ടുമ്പോൾ ആ വസ്തുവിൽ നിന്നും ശബ്ദം കേൾക്കും, അല്ലാത്തപ്പോൾ മിണ്ടാട്ടമില്ല. ആ രഹസ്യം കുറുക്കൻ കണ്ടെത്തി. അവൻ പതുങ്ങി പതുങ്ങി പെരുമ്പറയുടെ തൊട്ടരികിലെത്തി. എന്നിട്ട് രണ്ടും കൽപ്പിച്ച് കൈകൾ നീട്ടി അവൻ പതുങ്ങി പതുങ്ങി പെരുമ്പറയുടെ തൊട്ടരികിലെത്തി. എന്നിട്ട് രണ്ടും കൽപ്പിച്ച് കൈകൾ നീട്ടി അതിലൊന്ന് അടിച്ചു. ഭൂം ഭൂം പെരുമ്പറ മുഴങ്ങി. അതിൻ്റെ തോലിൽ കൈ തൊട്ടതോടെ കുറുക്കന് സന്തോഷമായി. ഹായ്, വിശന്ന് വലഞ്ഞ എനിക്ക് ഒടുവിലിതാ ഭക്ഷണം തരപ്പെട്ടിരിക്കുന്നു. ഇവൻ്റെ അകം നിറയെ ഒന്നാന്തരം മാംസം തന്നെ, സംശയമില്ല. കുറുക്കൻ മെല്ലെ നഖങ്ങൾ കൊണ്ട് പെരുമ്പറയുടെ തോൽ പൊളിച്ചു. പിന്നെ അതിനകത്ത് നൂണ്ട് കയറി. അകത്തെത്തിയപ്പോൾ അതിലാഞ്ഞൊരു കടി കൊടുത്തു. അയ്യോ, ഇത് വെറും തോലും തടിയുമാണല്ലോ. എൻ്റെ പല്ല് പോകാഞ്ഞത് ഭാഗ്യം. ഇതിനകത്ത് മാംസം പോയിട്ട് തിന്നാൻ പറ്റിയ ഒന്നുമില്ല. കുറുക്കൻ വേഗം പുറത്ത് കടന്നു. തനിക്ക് പറ്റിയ അബദ്ധമോർത്ത് അവന് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേവലം ഒരു ശബ്ദം കേട്ട് അങ്ങ് പരിഭ്രമിക്കരുതെന്ന്. ദമനകൻ പിങ്കളകനോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ മാത്രമല്ല, എൻ്റെ പരിവാരങ്ങളും ആകെ ഭയന്നിരിക്കുകയാണ്. എങ്ങോട്ടെങ്കിലും ഓടിപ്പോകണമെന്നാണ് അവർ പറയുന്നത്. ഞാനെങ്ങനെ അവരെ തടയും? പിങ്കളകൻ ചോദിച്ചു. പ്രഭോ, പരിവാരങ്ങൾ ഭയക്കുന്നതിൽ എന്താണ് അത്ഭുതം? രാജാവ് എങ്ങനെയോ അങ്ങനെയായിരിക്കും പരിവാരങ്ങളും. കുതിര, ഗ്രന്ഥം, വാക്കുകൾ, വാൾ, വീണ, സ്ത്രീ, ജോലിക്കാർ, ഇവയുടെ എല്ലാം മികവ് ഉപയോഗിക്കുന്ന ആളുടെ കഴിവിനെ ആശ്രയിച്ചിരിക്കും. ദമനകൻ തുടർന്നു പറഞ്ഞു. ആ ശബ്ദത്തിൻ്റെ ഉറവിടം ഞാൻ കണ്ടുപിടിച്ചു വരാം. അതുവരെ അങ്ങ് ഇവിടെ തന്നെ ഇരുന്നാലും. പിങ്കളകന് വളരെ സന്തോഷമായി.
പിങ്കളകൻ അത് സമ്മതിച്ചു. എങ്കിലും ദമനകനെ മുഴുവനായി വിശ്വസിക്കാൻ സിംഹം തയ്യാറായില്ല. അവനൊരു കുറുക്കനല്ലേ, എന്തായാലും ഈ കുറുക്കൻ ആ ഭീകര ജന്തുവുമായി കൂട്ടുപിടിച്ച് എന്നെ ആക്രമിക്കാൻ എത്തുമോ എന്നതായിരുന്നു പിങ്കളകൻ സംശയിച്ചത്. ദമനകൻ നടന്നു മറഞ്ഞപ്പോൾ പിങ്കളകൻ മെല്ലെ എഴുന്നേറ്റ് ദൂരെയുള്ള ഒരു പാറയുടെ മറവിൽ പോയി ഒളിച്ചിരുന്നു. ദമനകനാകട്ടെ അല്പനേരത്തിനുള്ളിൽ തന്നെ സഞ്ജീവകനെ കണ്ടുപിടിച്ചു. രാജാവ് ഭയക്കുന്നത് വെറും ഒരു കാളയെയാണെന്നറിഞ്ഞപ്പോൾ ദമനകന് ചിരി വന്നു. ഏതായാലും നന്നായി, ഈ അവസരം മുതലെടുത്ത് ഭീരുവായ രാജാവിനെ തൻ്റെ വരുതിയിലാക്കാം. അവൻ കാളയോട് പറഞ്ഞു, എടാ നിസ്സാരനായ കാളെ, ഇത് പിങ്കളകൻ എന്ന സിംഹരാജാവിൻ്റെ സാമ്രാജ്യമാണ്. ഇവിടെ കിടന്ന അപശബ്ദങ്ങൾ ഉണ്ടാക്കി രാജാവിനെ ശല്യം ചെയ്യാൻ നിനക്കെങ്ങനെ ധൈര്യമുണ്ടായി? ഇതിനുള്ള ശിക്ഷ എന്താണെന്നറിയാമോ? സിംഹമെന്ന് കേട്ടതോടെ സഞ്ജീവകൻ ആകെ വിരണ്ടുപോയി. അയ്യോ, സത്യമായി ഇതൊന്നും ഞാനറിഞ്ഞില്ല. ദയവായി ഈ ഉള്ളവന് മാപ്പ് തരാൻ രാജാവിനോട് പറയണേ, സഞ്ജീവകൻ അപേക്ഷിച്ചു. ദമനകൻ പറഞ്ഞു, ശരി, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഇങ്ങനെ പറഞ്ഞ് ദമനകൻ പിങ്കളകൻ്റെ അടുത്തേക്ക് മടങ്ങി. ദമനകൻ്റെ വരവ് കണ്ട് സിംഹം വിളറിയ ഒരു ചിരിയോടെ പാറയുടെ മറവിൽ നിന്നും പുറത്തേക്ക് വന്നു. ദമനകൻ ഭയം നടിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, ഞാനവനെ കണ്ടു. അങ്ങ് ഭയപ്പെട്ടതുപോലെ തന്നെ ആൾ നിസ്സാരനല്ല, മഹാകരുത്തനാണ്. മാത്രമല്ല സാക്ഷാൽ പരമശിവൻ്റെ വാഹനമായ അവൻ ഈ കാട്ടിൽ യഥേഷ്ടം വിഹരിക്കാൻ പരമശിവൻ അനുവാദം കൊടുത്തിട്ടുണ്ടത്രേ. എന്നിട്ട് താങ്കൾ എന്ത് പറഞ്ഞു? ഞാനും വിട്ടില്ല, ദമനകൻ പറഞ്ഞു. ദുർഗാദേവിയുടെ വാഹനവും മൃഗരാജാവുമായ പിങ്കളകൻ്റെ സാമ്രാജ്യമാണിതെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ എത്തിയ താങ്കൾ രാജാവിൻ്റെ അതിഥിയാണെന്നും അതിനാൽ അദ്ദേഹത്തോടൊപ്പം തിന്നും കുടിച്ചും കളിച്ചും രസിച്ച് ഇവിടെ തന്നെ കഴിയണമെന്നും ഞാൻ ആവശ്യപ്പെട്ടു. ദമനകൻ്റെ വാക്കുകൾ കേട്ട് സിംഹത്തിന് ബഹുസന്തോഷമായി. പിങ്കളകൻ പറഞ്ഞു, നന്നായി, അതുതന്നെയാണ് ഞാനും പറയാനിരുന്നത്. താങ്കൾ എൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചു. വൈകാതെ ദമനകൻ സഞ്ജീവകൻ്റെ മുന്നിലെത്തി. എടാ കാളെ, നിൻ്റെ ഒരു ഭാഗ്യമേ, രാജാവ് നിനക്ക് മാപ്പു തന്നിരിക്കുന്നു. മാത്രമല്ല നിന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞ പ്രശംസകൾ കേട്ട് നിന്നെ സുഹൃത്താക്കാനും അദ്ദേഹം തീരുമാനിച്ചു. എത്രയും വേഗം നിന്നെയും കൂട്ടിക്കൊണ്ടു ചെല്ലാനാണ് കൽപ്പന. സഞ്ജീവകൻ അത് കേട്ട് വലിയ ആശ്വാസമായി. പക്ഷേ ഒരു കാര്യം, ദമനകൻ കണ്ണുരുട്ടിക്കൊണ്ട് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. രാജാവിൻ്റെ ആളായി കഴിഞ്ഞാൽ നീ എന്നെ ഭരിക്കാനൊന്നും വന്നേക്കരുത്. എൻ്റെ അടുത്ത് വലിയ അധികാരമൊന്നും കാണിക്കരുത്. ഭരണകാര്യങ്ങളൊക്കെ ഞാൻ നോക്കും, അതിൽ തലയിടരുത്. അങ്ങനെ ചെയ്താൽ ദന്തിലൻ എന്ന വ്യാപാരിയുടെ ഗതി നിനക്കും വരും.
ഇത് കേട്ട് സഞ്ജീവകൻ ആകാംക്ഷയോടെ ചോദിച്ചു, ദന്തിലൻ എന്ത് സംഭവിച്ചു? അപ്പോൾ ദമനകൻ ആ കഥ പറഞ്ഞു. നമുക്ക് അടുത്ത വീഡിയോയിൽ ദന്തിലൻ എന്ന വ്യാപാരിയുടെ കഥ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.